Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാലഡൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് നവ്യ കഴിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ മുത്തശ്ശി, മോളെ നീ എന്താ ഈ കഴിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് നിനക്കൊന്നും കിട്ടാനില്ല, നീ ഒരു ഗർഭിണിയല്ലേ, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുകയാണേ. ആ സമയത്ത് നവ്യ തിരിച്ച് മറുപടിയായിട്ട് കൊടുക്കുന്നത്, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇതിനകത്ത് പ്രോട്ടീൻസും എല്ലാം ഉണ്ട്. ഞാൻ തടി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതെന്ന് പറയുകയാണേ. തുടർന്ന് നമ്മുടെ ജാനകി ചോദിക്കുന്നുണ്ട്, നിനക്ക് മൂത്തവർ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ചൂടെ എന്നുള്ള കാര്യം. തുടർന്ന് നമ്മുടെ ദേവയാനിയും പറയുന്നുണ്ട് കേട്ടോ, നവ്യ ഈ സമയത്ത് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ അത് ശരീരത്തിന് കേടാണെന്നൊക്കെ പറയുകയാണേ. നിങ്ങൾ ആരും എന്നെ ശല്യം ചെയ്യാതെ ഞാനിതൊന്ന് കഴിച്ചോട്ടെ എന്ന് പറയാണ് കേട്ടോ നവ്യ. അത് കഴിഞ്ഞ് ചെറിയച്ഛൻ പറയുന്നുണ്ട്, മോളെ ഈ ഭക്ഷണം മാറ്റി വെച്ചിട്ട് നമ്മുടെ നയന ഉണ്ടാക്കിയ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റും ഉണ്ട്, അതുപോലെ നല്ല ഹെൽത്തിയും ആണെന്ന് പറയണേ. തുടർന്ന് നമ്മുടെ ജലജ പറയുന്നുണ്ട് കേട്ടോ, വലിയ ഏതോ കോടീശ്വരന്റെ വീട്ടിൽ നിന്ന് വന്ന പോലെയാണ് ഭാവം, പട്ടിണിയും പരിവാരത്തിന്റെ ഇടയ്ക്ക് കഞ്ഞിയും പയറൊക്കെ കഴിച്ചിട്ടുള്ള ശീലമാണ്, പക്ഷെ അവളുടെ നടപ്പും ഭാവമൊന്നും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ല തോന്നുക എന്ന് പറയണേ. ഇവിടെ വന്നിട്ട് വലിയ ഡയറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളാവണമെന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ സ്വന്തം കുടുംബത്തെക്കുറിച്ച് പറയുന്നത്. എപ്പോ നോക്കിയാലും എന്തിനാ എൻ്റെ കുടുംബത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നത്? പട്ടിണി കിടക്കുന്ന സമയത്തും എൻ്റെ അച്ഛൻ പട്ടിണി കിടന്നിട്ട് ഞങ്ങൾ 3 പേർക്കും നന്നായിട്ട് 3 നേരം ഭക്ഷണം തന്നിട്ട് തന്നെയാണ് വളർത്തിയത്. ഇനിയൊരു പ്രാവശ്യം കൂടി എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ വേണ്ടി പോകുന്നത് വേറെ കാര്യങ്ങളായിരിക്കും എന്ന് പറയുകയാണേ. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, നയന കണ്ടും കേട്ടും നല്ല പോലെ ആഹാരം ഉണ്ടാക്കുന്നതാണ് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള രീതിയിൽ. അത് കഴിക്കുന്നതുകൊണ്ട് നിനക്ക് ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, വെയിറ്റും കൂടാൻ പോകുന്നില്ല, നല്ല ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കിട്ടും. പിന്നെ ഈ സമയത്ത് നീ നോക്കേണ്ടത് നിന്റെ ഡയറ്റും കാര്യങ്ങളൊന്നുമല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ആഹാരം നിന്റെ വയറ്റിലെത്തണം. തുടർന്ന് നയനയുടെ അടുത്ത്, മോളെ നീ അത് മാറ്റി വെച്ചിട്ട് നീ ഉണ്ടാക്കിയ ഭക്ഷണം നവ്യയ്ക്ക് എടുത്തു കൊടുക്കുക എന്ന് പറയാണ് കേട്ടോ. അതുപോലെ തന്നെ നയന സാലഡൊക്കെ മാറ്റി വെച്ചിട്ട് നയന ഉണ്ടാക്കിയ ഭക്ഷണം തന്നെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്നും നവ്യയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നവ്യ മനസ്സിൽ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നയന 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 ഇവള് മാത്രമേ ഉള്ളൂ, എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഇവിടെ ഒരു വിലയുമില്ല, എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ള കാര്യം കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ആദർശ് പുറത്ത് ലാപ്ടോപ്പിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നയന വന്നിട്ട് ഈ ലാപ്ടോപ്പിൽ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വെറുതെ നോക്കിയിരുന്നതല്ല, ഇതാണ് നോക്കിയെന്ന് പറഞ്ഞിട്ട് നയന വരച്ച ആ ഡിസൈൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിന്നെ പോലെ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്തിട്ട് ആരും അറിയാതെ ഡിസൈൻ വരച്ചിട്ട് അയച്ചു തന്നിരിക്കുന്നതാണ്, ഇവൾക്ക് എന്തോരം കഴിവുണ്ട്, she is really great എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതെല്ലാം നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല, കാരണം ഇതിനെ കുറച്ച് അറിവും വാസനയൊക്കെ വേണമെന്ന് പറയണേ. നിനക്ക് കോലത്തിൽ 12 പുള്ളിയും 16 പുള്ളിയൊക്കെ വരയ്ക്കാനല്ലേ അറിയുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വരയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് കരുതിയിട്ട് അവർക്ക് നല്ല സ്വഭാവം ഉണ്ടാവണമെന്നൊന്നുമില്ല എന്ന് പറയുമ്പോൾ അവരുടെ കഴിവുകൾ കണ്ടാൽ തന്നെ അറിയാം അവർ നല്ല ആളാണ് എന്നുള്ള കാര്യം ആദർശ് പറയണേ.
ആയിക്കോട്ടെ, നല്ലതുപോലെ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷെ ഇതിന്റെ പേരിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി വരരുത് വെറുതെ എന്ന് പറഞ്ഞുകൊണ്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയന തിരിച്ചു പോകുന്ന സമയത്താണ് ഫോണിനകത്തൊരു മെസ്സേജ് വരുന്നത് കേട്ടോ. ജ്വൽസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞതാണ്, കോമ്പറ്റീഷൻ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്നുള്ള കാര്യം, അതും വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. അതിന്റെ ഫസ്റ്റ് പ്രൈസ് 25,000 രൂപയാണെന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാം. ദൈവമേ, ഫസ്റ്റ് പ്രൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 25,000 രൂപ കയ്യിൽ കിട്ടുമല്ലോ. ഒരു രൂപ കിട്ടിയാലോ ഇപ്പോൾ അച്ഛനും അമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് അത് വലിയൊരു ഉപകാരം തന്നെയായിരിക്കും. ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അവർക്ക് കൊടുക്കാലോ എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ നയന. എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് ഇവിടുന്ന് മുങ്ങണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ രാവിലെ റെഡിയായിട്ട് നയന ഇറങ്ങുകയാണ് കേട്ടോ. എന്ത് കള്ളം പറഞ്ഞിട്ട് ഇവിടുന്ന് മുങ്ങുക, എന്തായാലും പോയേ പറ്റുള്ളൂ. പോയിട്ട് ഡിസൈൻ വരച്ചിട്ട് ഫസ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതെനിക്ക് കിട്ടണ ദൈവമേ, എന്തായാലും എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു തരണേ. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് 25,000 രൂപ കൊടുക്കാലോ എന്നൊക്കെ ഭയങ്കര പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. എന്തായാലും ആദർശേട്ടനോട് പറയുന്നതിന് മുമ്പായിട്ട് നല്ല രീതിയിൽ നിൽക്കണം, കാറ് പോയിട്ട് തുടയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് കാറ് തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാറ് തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചെറിയമ്മ വരുന്നത് കേട്ടോ. എന്നിട്ട് എന്താ നയനമോളെ നീ ഈ കാറ് തുടയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നല്ല പൊടിയുണ്ട്, ഇനിയിപ്പോൾ ആദർശേട്ടൻ പോകാൻ നേരത്തെ വരുന്ന സമയത്ത് പൊടി കണ്ടിട്ട് തുടച്ചു കഴിഞ്ഞാൽ മേലൊക്കെ അഴുക്കാവില്ലേ, അതുകൊണ്ടാണെന്ന് പറയാണ് കേട്ടോ. ഓ പിന്നെ നിന്റെ ഒരു കെയറിങ് ഭയങ്കരം തന്നെയാണെന്ന് പറയണേ. അപ്പോഴാണ് ആദർശ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. നീ എന്താ കാറൊക്കെ തുടയ്ക്കുന്നതെന്ന് നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ നീ ഇതുവരെ അവൾ കാറ് തുടയ്ക്കുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ അല്ലേ, ഇതുവരെ കാണാത്ത രീതിയിലാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ നമ്മുടെ ചെറിയമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചെറിയമ്മ ഇതുവരെ ഇവള് കാറ് തുടയ്ക്കുന്നത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുകയാണേ ആദർശ്. ഓക്കെ ഞാൻ വിശ്വസിച്ചു എന്ന് ചെറിയമ്മയും പറയുന്നുണ്ടേ. എന്തായാലും നീ മാറി നിൽക്ക്, ഞാൻ പോകട്ടെ എന്ന് നയനയുടെ അടുത്ത് പറയുന്ന സമയത്ത് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണേ. എന്താന്ന് ചോദിക്കുമ്പോൾ എനിക്കിന്നത് പുറത്ത് പോകണം. ഓ അപ്പം അത് സോപ്പിടാൻ വേണ്ടിയിട്ടാണല്ലേ കാറ് തുടച്ചതെന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, കാറ് തുടച്ചിട്ടില്ലെങ്കിലും എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു പേടിയുമില്ല എന്ന് പറയുകയാണേ നയന. എന്ത് ഫംഗ്ഷനാന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ടിൻ്റെ വളകാപ്പ് ഫംഗ്ഷനാണ്, ഇവിടെ അടുത്താണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂടെ സ്കൂൾ മുതൽ കോളേജ് വരെ ഒരുമിച്ച് പഠിച്ചാന്നൊക്കെ പറയുന്ന സമയത്ത് ഓക്കെ പോയിക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. അല്ല അതിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അതെന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. അമ്മയും ചെറിയമ്മയും കൂടി കൂടിയിട്ട് ഇവിടുന്ന് പുറത്തു പോയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ജോലിയും എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയതെന്ന് പറയുമ്പോൾ ഓ അപ്പോൾ അത് ഞാൻ ചെയ്യണമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ജാനകി. സമയത്ത് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഓക്കെ കുഴപ്പമില്ല, നയന ഫംഗ്ഷന് പോയിട്ട് വരട്ടെ, ഞാൻ നോക്കിക്കോളാം ഇവിടുത്തെ കാര്യം എന്ന് പറയുകയാണേ. അപ്പം നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് ഞാൻ ആ വഴിയാണ് പോകുന്നത്, നീ എൻ്റെ കൂടെ കാറിൽ കയറിക്കോ എന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, ഞാൻ ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്ന് പറയുകയാണേ. അത് വേണ്ട, ഞാൻ ആ വഴിയാണല്ലോ പോകുന്നത്, നിന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ഉള്ളിൽ കയറുകയാണ് കേട്ടോ കാറിൻ്റെ.
എന്നിട്ട് രണ്ടുപേരും കൂടി അവിടുന്ന് പുറപ്പെടുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിന്റെ പേര് ചോദിക്കുന്നുണ്ട്. ദൈവമേ പേര് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നർമ്മദ നർമ്മദ എന്ന് 2 തവണ പറയാണ് കേട്ടോ. ഇതെന്തിനാ 2 തവണ പറയുന്നതെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുന്നുണ്ടേ. ഇല്ല, പുറത്തോട്ട് പോവാണല്ലോ, അപ്പോൾ ഒരു ടെൻഷൻ, അതുകൊണ്ടാണ്. എപ്പോഴാ ഫംഗ്ഷൻ ചോദിക്കുമ്പോൾ ഇപ്പൊ ഇപ്പൊ എന്ന് പറയണേ. നിനക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, സമയമായി തുടങ്ങിയല്ലോ അതുകൊണ്ടാണെന്ന് പറയണേ. പിന്നെയും ആദർശ് ഇങ്ങനെ കുത്തി കുത്തി ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇല്ലാത്ത ഒരാളുടെ പേരും പറഞ്ഞ് കണ്ണും മൂക്കും വെച്ചിട്ട് പറയാണല്ലോ ദൈവമേ എന്നോട് ക്ഷമിക്കണേ എന്ന് കുത്തി കുത്തി ചോദ്യങ്ങൾ കേട്ടിട്ട് നയന ആകെ പെടുകയാണ് കേട്ടോ. ഇല്ലാത്ത ഫ്രണ്ടിന്റെ പേരും പറഞ്ഞിട്ട് കണ്ണും മൂക്കും വെച്ചിങ്ങാണ്ട് പറയുന്ന രീതിയായി പോയല്ലോ, ദൈവമേ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് പറയുന്നത് ഫംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നിട്ട് നിന്നെ പിക്ക് ചെയ്തോളാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറയണേ. നിന്റെ സംസാരത്തിലൊക്കെ എന്തൊക്കെയോ ഒരു പന്തികേടുണ്ടല്ലോ, മൊത്തത്തിലൊരു വശപ്പശക് പോലെ, നിനക്കെന്താ ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒരു ടെൻഷനും ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പി അല്ലേ, എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ നയന. എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് ആദർശം പറയണേ. തുടർന്ന് നയന ഇറങ്ങാനുള്ള സ്ഥലം എത്തുന്ന സമയത്ത് ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയണേ. അവരെ വീട്ടിൽ കൊണ്ടുവിടാന്ന് പറയുമ്പോൾ അയ്യോ ആ വഴി കാറൊന്നും പോവില്ല എന്ന് പറയണേ. നിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി പോലെ ആയിരിക്കുമല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയനയ്ക്ക് ദേഷ്യം വരികയാണേ. എപ്പോൾ നോക്കിയാലും എൻ്റെ വീട്ടുകാരെ കുറ്റം പറയേണ്ട കാര്യം എന്താ, എനിക്കത് ഇഷ്ടമല്ല എന്ന് നയന പറയുന്നുണ്ടേ. ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ടൊരു thanks പോലും പറയാണ്ട് നീ കിടന്നിട്ട് എന്നോട് ദേഷ്യപ്പെടുകയാണോന്ന് ആദർശ് ചോദിക്കുന്നുണ്ടേ. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാ ദേഷ്യപ്പെടാത്തെ, എന്തായാലും thanks എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ ആദർശ് വണ്ടി എടുത്ത് പോയതിന് ശേഷം നയന വേഗം ഓടി ചെല്ലുകയാണ് കേട്ടോ ആ കോമ്പറ്റീഷൻ നടക്കുന്ന അവിടേക്ക്. അങ്ങനെ ഫംഗ്ഷൻ്റെ അവിടെ എത്തുമ്പോൾ എല്ലാവരും കോമ്പറ്റീഷന് റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നയന അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് രജിസ്റ്റർ നമ്പറൊക്കെയാണ് കൊടുക്കുന്നത്. അല്പനിമിഷങ്ങൾക്കകം തന്നെ പരിപാടി തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഫോട്ടോ വരയ്ക്കാനുള്ള പേപ്പേഴ്സും എല്ലാം കൊടുത്ത് റെഡിയാക്കി നിർത്തുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നയനയ്ക്ക് അരികിൽ നല്ല വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ വീട്ടിൽ നല്ലപോലെ കോലമൊക്കെ വരയ്ക്കും, അല്ലാണ്ട് എനിക്ക് ഈ ഡിസൈനിനെ കുറിച്ച് മോളെ ഒന്നും അറിയില്ല, എത്ര കള്ളി പോട്ടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് വരച്ചാൽ മതി എന്ന് നയനയും പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിൽ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പുറത്ത് ജഡ്ജായിട്ട് നമ്മുടെ ആദർശിനെയാണ് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ബൊക്കെ കൊടുത്തിട്ടൊക്കെ അവർ സ്വീകരിക്കുന്നുണ്ട്. എത്ര പേരുണ്ട്, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതലുണ്ടെന്നൊക്കെ ആദർശിൻ്റെ അടുത്ത് പറയാണ് കേട്ടോ. എന്തായാലും സാറിന് അവരെയൊക്കെ ഒന്ന് കാണാലോ, അവിടെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് വേണ്ട, കോമ്പറ്റീഷൻ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് ചിലപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ട് അത് വേണ്ട, കോമ്പറ്റീഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ജഡ്ജ്മെന്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആൾക്കാരെ കാണാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് കോമ്പറ്റീഷൻ കഴിയാൻ വേണ്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന ഉള്ളിലിരുന്നിട്ട് ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.